ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കുടിലതന്ത്രത്തിൽ നിന്നാണ് വഹാബിസത്തിന് ബീജാവാപം കിട്ടിയത്. ബ്രിട്ടീഷ് ചാരൻ ഹംഫറും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും ചേർന്ന് മുസ്ലിം സമൂഹത്തിനിടയിൽ ആദ്യമായി ഭിന്നിപ്പിന്റെ വിഷവിത്ത് പാകുകയായിരുന്നു. ശാഖാപരമായ കാര്യങ്ങളിലുള്ള തർക്കങ്ങളിൽ നിന്ന് മാറി അടിസ്ഥാനപരമായ കാര്യങ്ങളിലേക്ക് തർക്കങ്ങളെ വലിച്ചിടുവാൻ കഴിഞ്ഞതോടെ മുസ്ലിം സംഘശക്തി പലതായി ചിന്നിച്ചിതറുകയും നിത്യകലഹങ്ങളുടെ കൂടാരമായി മാറുകയും ചെയ്തു. എന്നാൽ വഹാബിസം പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് തങ്ങൾ ഐക്യസംഘക്കാരാണ് എന്നാണ്. ഈ വൈരുദ്ധ്യാധിഷ്ഠിത വഹാബി പ്രചരണം ഒന്നു കാണുക.
ബ്രിട്ടീഷ് തന്ത്രം കേൾക്കുക. ഒന്നാമതായി മഹത്തുക്കളെ തരം താഴ്ത്തല തൗഹീദിനായി ഉണ്ടക്ക് പക്ഷി മൂന്നതാ വീഴുന്നു. സ്വാഭാവികം ഭിന്നിപ്പത വാഴുന്നു. തർക്കം മുതൽ മഹത്തുക്കളിൽ മതിപ്പില്ല, അത് കൊണ്ട് തന്നെ മതത്തിലും ഉറപ്പില്ല. ഡയറി കുറിപ്പ് ഹംഫറിൻ്റതിലുള്ളതാ, ഇംഗ്ലീഷ് അറബി ഉറുദുവിൽ അത് വന്നതാ. ഇതിന് ചാരം മാരത എത്തുന്നു. ഭിന്നിപ്പിനായി ആലോചന നടക്കുന്നു. മുസ്ലിം അതിൻ്റെ സംഘശക്തി നശിക്കണം, അതിനായി പുത്തൻ ആശയങ്ങൾ കാണണം. ഖിലാഫ് രണ്ട് തരത്തിലായിട്ടുള്ളതാ, അടിസ്ഥാനമായും ശാഖയായും ഉള്ളതാ. ശാഖാപരം റഹ്മത്തതാണ് പൊന്നെ, അടിസ്ഥാന തർക്കം ശാപകാരണം തന്നെ. മദാഹിബിന്റെ ഖിലാഫ് രണ്ടിൽ കാണണം, തക്ഫീറതാണ് അപകടത്തിന് കാരണം. കമ്മിറ്റിയിൽ കയറി പതുക്കെ നിന്നതാ, സുന്നിയ മദ്രസ പള്ളിയും തട്ടുന്നതാ. നിനക്കന്യ പള്ളികളെന്തിനാ നീ നോക്കണം, പുതിയ ആശയത്തിന് പള്ളി വേറെ കാണണം.
ഭിന്നിപ്പിനാണത് മാർഗമായിട്ടുള്ളത്. നിർബന്ധമായി ഒഴിവാക്കലാണത് വേണ്ടത്. കേസെങ്കിലോ നീ പൈസയും ചിലവാക്കണം. ഒരു പള്ളിക്കായി രണ്ടിന്റെ പണമൊഴിവാക്കണം. ഇതുപോലെ രണ്ടു വിഭാഗവും വേണ്ടുന്നതാ. അവസാന ചിലവ് നാലു പള്ളിക്കുള്ളതാ. രണ്ടു വിഭാഗം സമയവും നഷ്ടത്തിലായി. നമീമത്തും ഫസാദ് കലഹം നിത്യമായി. സുന്നീയ സമ്പത്തും വിഴുങ്ങൽ നല്ലതാ എന്നുള്ള വിശ്വാസം അവർക്കിന്നുള്ളതാ. മുൻകാലമിൽ ഇതു ചെയ്ത് പോന്നിട്ടുള്ളതാ. താരീഖു 48 പറയുന്നതാ. ഇതു വിശ്വസിച്ച് ഐക്യവും പറഞ്ഞാല് ഒന്നായി നിൽക്കൽ എന്നുമേ മുഹാല്. ഐക്യം പറഞ്ഞു മുജാഹിദാക്കൽ തന്ത്രമാ. ഇവർക്കുള്ള അസ്ലും ആദ്യമൈക്യ സംഗമ.